ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. serial രംഗത്ത് ഏവർക്കും പ്രിയപ്പെട്ട നടിയാണ് rekharatheesh. ശ്രദ്ധേയമായ നിരവധി കഥാപാത്രങ്ങൾ ചെയ്ത രേഖ അഭിനയ മികവ് കൊണ്ട് കയ്യടി നേടി. serial രംഗത്ത് സ്വന്തം ശബ്ദത്തിൽ ഡബ്ബ് ചെയ്യുന്ന ചുരുക്കം നടിമാരിൽ ഒരാൾ കൂടിയാണ് രേഖ. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന paraspparam എന്ന സീരിയലിലൂടെയാണ് രേഖ ശ്രദ്ധിക്കപ്പെടുന്നത്. സീരിയലിലെ അമ്മ കഥാപാത്രമായിരുന്നുവെങ്കിലും അത് മനോഹരമായി ചെയ്യാൻ നടിക്ക് സാധിച്ചു. തന്നെക്കാളും ഒത്തിരി പ്രായവ്യത്യാസമുണ്ടായിരുന്ന വേഷങ്ങളാണ് രേഖ കൂടുതലും ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ നടിയുടെ പ്രായം പറഞ്ഞാൽ പലരും വിശ്വസിക്കില്ലായിരുന്നു. മുപ്പത് വയസ്സുള്ളപ്പോഴാണ് രേഖ രതീഷ് അറുപതുകാരിയായി അഭിനയിച്ചിരുന്നത്. പിന്നീടും നിരവധി സീരിയലുകളിൽ അമ്മ കഥാപാത്രം നടിയെ തേടിയെത്തി. ജീവിതത്തിലുണ്ടായ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും ആത്മധൈര്യം കൊണ്ട് നേരിട്ട നടി കൂടിയാണ് രേഖ. ഒരുപാട് കുത്തുവാക്കുകളും അപവാദങ്ങളും പഴിചാരലും കേൾക്കേണ്ടി വന്നിട്ടുണ്ട് രേഖയ്ക്ക്. ചെറിയ പ്രായത്തിലെ ജീവിതം നഷ്ടമായ രേഖ ഇപ്പോൾ പവർഫുള്ളായി ഇൻഡസ്ട്രിയിൽ സജീവമാണ്. ഒപ്പം ഏകമകൻ അയ്യാൻ, അവന്റെ ഒപ്പം ജീവിതം കളറാക്കുകയാണ് നടി. സിംഗിൾ പാരന്റായി തുടരുന്ന രേഖയുടെ ജീവിതം ഒരിക്കലും സന്തോഷങ്ങൾ മാത്രം നിറഞ്ഞതായിരുന്നില്ല. serial ഇൻഡസ്ട്രിയിൽ ഒപ്പം നിന്ന പലരും രേഖയെ ശത്രുവായി കണ്ടവരുണ്ട്. ഒപ്പം നിന്നവർ എന്ന് തോന്നിച്ചവർ പോലും രേഖയ്ക്കെതിരെ നിന്ന ആ നാളുകളുണ്ട്. പറയാനുള്ളത് വെട്ടിത്തുറന്ന് പറയുന്ന സ്വഭാവമാണ് താരത്തിന്. തനിക്കെതിരെ കരുതിക്കൂട്ടി ഒരു പറ്റം ആളുകൾ ഇറങ്ങിയപ്പോൾ പോലും തെല്ലുന്ന് പരിഭ്രമിച്ചില്ല. പകരം തന്റെ ഏക മകന് താൻ മാത്രമേയുള്ളൂ എന്ന ബോധ്യം കൊണ്ട് കൂടുതൽ ശക്തിയായി തിരികെ വന്നു. മികച്ച കൊറിയോഗ്രാഫർ കൂടിയായ രേഖ കലാ കുടുംബത്തിൽ നിന്നുമാണ് ഇൻഡസ്ട്രിയിലേക്ക് എത്തിയത്. രേഖയുടെ അച്ഛൻ രതീഷ് ഡബ്ബിംഗ് ആർട്ടിസ്റ്റും അമ്മ രാധിക സിനിമാ നാടക നടിയുമായിരുന്നു. മാതാപിതാക്കൾ വിവാഹമോചനം നേടിയപ്പോൾ രേഖ അച്ഛന്റെ കൂടെ ചെന്നൈയിലേക്ക് ചേക്കേറി. അഭിനയത്തിൽ തിളങ്ങി നിൽക്കുമ്പോഴും താരത്തിന്റെ ജീവിതത്തിൽ വിവാദങ്ങളും നിറഞ്ഞതായിരുന്നു. പ്രണയവിവാഹവും ഒപ്പം വിവാഹമോചനവും ഉണ്ടാക്കിയ മാനസിക സമ്മർദ്ദങ്ങളിൽ നിന്നും രക്ഷ നേടാൻ നടി കുറച്ചുകാലം serial അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. ആദ്യ വിവാഹം പതിനെട്ടാം വയസ്സിലാണ് നടക്കുന്നത്. ഒരു പെൺകുട്ടി ജീവിതത്തെക്കുറിച്ചോ വിവാഹത്തെക്കുറിച്ചോ സ്വപ്നം കാണും മുൻപേ പ്രണയിച്ച് വിവാഹം ചെയ്യേണ്ടി വന്നു രേഖയ്ക്ക്. യൂസഫായിരുന്നു രേഖയുടെ ആദ്യ ഭർത്താവ്. പിന്നീട് വിവാഹത്തിലൂടെ സംഭവിച്ചതെല്ലാം അബദ്ധമായിരുന്നു എന്നും എല്ലാവർക്കും വേണ്ടിയിരുന്നത് തന്റെ പണമായിരുന്നു എന്നും മനസ്സിലാക്കിയ രേഖ ഇൻഡസ്ട്രിയിൽ സജീവമാകുന്നതിന്റെ ഇടയിൽ മറ്റൊരു വിവാഹം നടന്നു. നടൻ നിർമ്മൽ പ്രകാശിനെ വിവാഹം കഴിച്ചുവെങ്കിലും അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിത മരണം രേഖയെ പാടെ തളർത്തിക്കളഞ്ഞു. കുടുംബജീവിതം മാത്രം സ്വപ്നം കണ്ട രേഖയ്ക്ക് ജീവിതത്തിൽ ഇപ്പോൾ നിധിയായുള്ളത് ഏക മകനാണ്. മകന്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയാണ് രേഖയുടെ ജീവിതം. നിരവധി സീരിയലുകളിലും കിടിലൻ വേഷങ്ങൾ ചെയ്യുന്ന രേഖ paraspparam സീരിയലിലെ പത്മാവതിയായി എത്തുമ്പോൾ പ്രായം നായകന്റെ പ്രായത്തിന് സമമായിരുന്നു. അമ്മയും മകനും എന്നതിലുപരി തന്റെ അടുത്ത സുഹൃത്താരെന്ന് ചോദിച്ചാൽ സംശയമില്ലാതെ രേഖ തന്റെ മകന്റെ പേര് പറയും. മകന്റെ ഓരോ യാത്രയും ഏറെ ആഘോഷിക്കുകയാണ് രേഖ രതീഷ്. ഇപ്പോൾ കിടിലൻ ലുക്കിലാണ് രേഖ സോഷ്യൽ മീഡിയയിൽ നിറയുക. ശ്രീവത്സൻ സംവിധാനം ചെയ്ത നിറക്കൂട്ടെന്ന സീരിയലിൽ നായികയായി ആണ് കരിയറിന്റെ തുടക്കം. പിന്നീട് മനസ്സെന്നൊരു serial ചെയ്തു. കാവ്യാഞ്ജലിക്ക് ശേഷം നിരവധി സീരിയലുകൾ. അതിനുശേഷം ജീവിത പ്രശ്നങ്ങൾ കാരണം ബ്രേക്ക് എടുത്ത രേഖ ഇന്ന് ലേഡി സൂപ്പർ സ്റ്റാർ ആണ് serial ഇൻഡസ്ട്രിയിൽ. ഗംഭീര മേക്ക് ഓവർ നടത്തിയും രേഖ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. ഇൻസ്റ്റഗ്രാം പേജിലൂടെ നടി പങ്കുവച്ച പുതിയ ചിത്രങ്ങൾ കണ്ട ആരാധകരും അത്ഭുതപ്പെട്ടു. ജീൻസും ടീഷർട്ടും കൂടെ ഒരു തൊപ്പിയും വെച്ച് നിൽക്കുന്ന ഫോട്ടോസാണ് നടി പങ്കുവച്ചിരിക്കുന്നത്.
വളരെ സിമ്പിൾ ലുക്കാണ് എന്ന് തോന്നുമെങ്കിലും നടിയുടെ ബോഡി സ്ട്രക്ചറിനെ കുറിച്ചാണ് കമന്റുകൾ. ഇത്രയും പെർഫെക്റ്റ് ആയിരിക്കാൻ ഇങ്ങനെ സാധിക്കുന്നു, ഈ കുട്ടിയാണോ പണ്ട് അമ്മച്ചിയായിരുന്നത്, വിശ്വസിക്കാനേ സാധിക്കുന്നില്ലെന്നാണ് കമന്റുകൾ. വളരെ ചെറിയ പ്രായത്തിൽ അഭിനയിച്ചു തുടങ്ങിയെങ്കിലും serial പ്രേക്ഷകർക്കാണ് രേഖ രതീഷ് പ്രിയങ്കരിയായത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് രേഖ പരസ്പരത്തിൽ അഭിനയിക്കുന്നത്. അഞ്ചു വർഷത്തോളം സംപ്രേഷണം ചെയ്ത serial രണ്ടായിരത്തി പതിനെട്ടിലാണ് അവസാനിക്കുന്നത്. ഈ ഒരു കഥാപാത്രത്തിലൂടെ നിരവധി അംഗീകാരങ്ങളാണ് നടിയെ തേടിയെത്തിയത്. പരസ്പരത്തിന് ശേഷം നീലക്കുയിൽ, മഞ്ഞിൽ വിരിഞ്ഞ പൂവ്, സ്ത്രീപദം, പൂക്കാലം വരവായി, സസ്നേഹം, സ്വയംവരം എന്നിങ്ങനെയുള്ള സീരിയലുകളിലാണ് നടി അഭിനയിച്ചത്. ഇപ്പോഴും സജീവമായി അഭിനയിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ വ്യക്തി ജീവിതത്തിലെ പ്രശ്നങ്ങളായിരുന്നു നടി വിമർശിക്കപ്പെടാൻ കാരണമായത്. മൂന്ന് തവണ വിവാഹിതയാവുകയും ലിവിംഗ് ടുഗദറായി ജീവിക്കുകയും ഒക്കെ ചെയ്തിരുന്നുവെങ്കിലും ഈ ബന്ധങ്ങളൊന്നും മുന്നോട്ട് പോയില്ല. ഇതോടെ സിംഗിൾ മദറായി ജീവിക്കുകയാണ് നടി. അഭിനയിക്കണമെന്ന ആഗ്രഹമൊന്നുമില്ലാതെയാണ് താൻ ഈ മേഖലയിലേക്ക് കടന്നു വന്നതെന്ന് രേഖ മുൻപ് പറഞ്ഞിരുന്നു. ചെറുപ്പം തൊട്ടേ ഭർത്താവും മക്കളും ഒക്കെയാണ് കുടുംബജീവിതമായിരുന്നു തന്റെ ആഗ്രഹം. എന്നാൽ തന്റെ വിധിയിൽ അങ്ങനെ ഒരു കാര്യം എഴുതിയിട്ടില്ല. രണ്ടായിരത്തിലാണ് നടി രേഖ രതീഷ് ആദ്യ വിവാഹിതയാകുന്നത്. എന്നാൽ അധികകാലം ഈ ബന്ധം മുന്നോട്ട് പോയില്ല. ആ വർഷം തന്നെ നടി ഭർത്താവുമായി പിരിഞ്ഞു. പിന്നീട് വേറെയും വിവാഹം കഴിച്ചെങ്കിലും മാസങ്ങൾക്കുള്ളിൽ അതും വേർപിരിയൽ അവസാനിച്ചു. ഇപ്പോൾ മകൻ അയാനൊപ്പം സന്തുഷ്ടയായി ജീവിക്കുകയാണ്. ഒപ്പം അഭിനയവും ഈ പ്രൊഫഷനുമാണ് തനിക്ക് ഏറ്റവും വലുത്. സിനിമയിൽ അഭിനയിക്കാനും സമ്മതമാണെന്നാൽ നല്ലൊരു കഥാപാത്രം തനിക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ലെന്നാണ് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ നടി പറഞ്ഞത്.